സർവീസ് പെൻഷൻ യൂണിയൻ മാള യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വയോജന ദിനാചരണം സംഘടിപ്പിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
അവരുടെ പരിജ്ഞാനവും നേട്ടങ്ങളും കൈവരിച്ചുകൊണ്ടുള്ള ആ അനുഭവ സമ്പത്ത് പറയുന്നതിനും അവരെ ബഹുമാനിക്കുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെയുള്ളൊരു വേദികൾ ഒരുക്കുന്നത്. സമൂഹത്തിൽ ഇന്ന് ഏറെ പ്രാധാന്യമുള്ള വ്യക്തികളാണെങ്കിൽ പോലും വീട്ടുകാർക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ തള്ളപ്പെട്ടുകൊണ്ട് അമ്പലങ്ങളിലോ പള്ളി സ്ഥലത്തോ ഉപേക്ഷിച്ചു കൊണ്ടുപോകുന്ന കാലഘട്ടത്തിലൂടെ നീങ്ങുമ്പോൾ നമ്മൾക്കേറെ മൂല്യമുള്ള സ്വത്ത് തന്നെയാണ് ഒരു കുടുംബത്തിന്റെ വിളക്കായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു അച്ചാച്ചൻ, ഒരു അമ്മാമ്മ, ഒരു മുത്തശ്ശി, ഒരു മുത്തശ്ശൻ, ഒരു വീടിന്റെ വിളക്ക് എന്ന് പറയുന്നത് അവരാണ്. നമ്മുടെ കൊച്ചുമക്കളോട് കഥകളും കടകഥകളും പറഞ്ഞുകൊണ്ട് വാർത്തിക പുരാണം അവരോടൊപ്പം നിന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിങ്ങനെയുള്ള ഒരു ദിനങ്ങൾ നമ്മൾ ആചരിച്ചു പോകുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് എ എസ് പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. എസ് സോമസുന്ദരം, ജോയ് മണ്ടകത്ത്, ജിലു മാത്യു, A K Selina, Johnson Kannampuzha, A K Premavasan, N L Jacob, K O Davis തുടങ്ങിയവർ സംസാരിച്ചു.